Selfishness, they are keeping selfishness. ആരോട് പറയാനാ ഇതൊക്കെ?
പലരും പ്രസംഗം ഉണ്ടാവും, ഉഷാറായി.
ആ പ്രശ്നം.
സംഭവം.
വളർച്ച പ്രസംഗം ഉണ്ടാവും.
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്നാണ്. അപ്പൊ അലിക്കാക്കാനെ പോലുള്ള സാമൂഹ്യ സേവന സന്നദ്ധമുള്ളവർ ധാരാളം ഉണ്ടാവട്ടെ, ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനിയും ചെയ്യാനുള്ള ഇനിയും ചെയ്യാൻ.
പ്രിയമുള്ളവരെ, അരീക്കോടിന്റെ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തന മേഖലകളിൽ വേറിട്ട തനതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്ക നമ്മൾ പുതുതായി തുടങ്ങിയിട്ടുള്ള സെയിൻ ഫാൻസി ആൻഡ് സ്റ്റേഷനറി, അതുപോലെ സെയിൻ ബിൽഡേഴ്സ് മുതലായ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം ഷോപ്പിൽ ചെലവഴിച്ച കുറഞ്ഞ സമയത്തിനുള്ളിൽ പൊതുവായ ചില സാമൂഹ്യ പ്രശ്നങ്ങൾ ഞങ്ങൾ അനൗപചാരികമായിട്ട് ചർച്ച ചെയ്യുണ്ടായി. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം.
ഒരു സൃഷ്ടാവാണ്.
ജീവൻ രക്ഷിക്കാനുള്ള മനുഷ്യന്റെ പരമപ്രധാന ഒരു
കൺസെപ്റ്റ് സമൂഹത്തിനില്ല. എങ്ങനെയും മോണിറ്ററി ബെനിഫിറ്റ് ഓൻ എങ്ങനെയെങ്കിലും.
അങ്ങനത്തെ സമൂഹമായി മാറി.
ആയി. ഇനി ഇതിന്
അത് പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും അതുപോലെ തന്നെ consumerism.
Due to the lack of religious education, that is, അഞ്ചാം ക്ലാസ്സിൽ തന്നെ പോകുന്നില്ലേ, ഇംഗ്ലീഷ് മീഡിയത്തിലേക്കാണ് പഠിക്കുന്നത്.
വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ അല്ല. അങ്ങനത്തെ പൈസ ഉണ്ടാക്കാൻ മാത്രമുള്ള വിദ്യാഭ്യാസം.
അതല്ല വാല്യൂ എഡ്യൂക്കേഷൻ. ആ, അങ്ങനെയാണ്.
MBBS-നൊക്കെ ആണെങ്കിൽ ലക്ഷങ്ങൾ പണക്കാർ കൊണ്ട് മാർക്കില്ലാത്തവരും പല പിന്നെ
ഓൻ ഓപ്പറേഷൻ കണ്ണ് മാറ്റി പിന്നെ കാല് മാറ്റി കണ്ണ് മാറ്റി.
പരിശോധിക്കുകയാണെങ്കിലുള്ള അവസ്ഥ എന്തേക്കാരം?
അതാണ് ആ രീതിയൊക്കെ ഒന്ന് പൊളിച്ച് ചെയ്താൽ നേരെ വൈകി.
എനിക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് കിട്ടിയൊരു പറയാം. ഒരു ഡോക്ടർ ക്ലിനിക്കിലേക്ക് പോകാം കാറിൽ. അപ്പോണ്ട് ഒരാളെ വണ്ടി തട്ടിയിട്ട് ഹോട്ടലിൽ ചോര വെച്ച് കിടക്കുക. ഈ ഡോക്ടർ ഇത് കണ്ടിട്ട് നേരെ ക്ലിനിക്കിലേക്ക് പോയി. ബാക്കിൽ ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ട് ഇത് കണ്ടപ്പോൾ അയാൾ ഓട്ടോറിക്ഷയിൽ കയറ്റിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയി ഈ ഡോക്ടർ അതേ ക്ലിനിക്കിലാണ്. ആലോചിച്ച് നോക്കി. അപ്പം ഇതാണ് വിദ്യാഭ്യാസം, ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസം.
അതാണ് ഈ ഓട്ടോ
ഇവ ഈ ഓട്ടോറിക്ഷക്കാരൻ ആ മൂല്യബോധം, സാമൂഹ്യ
Is keeping humanism.
Humanism, ഓന് ഹ്യൂമാനിസം. മറ്റൊരു കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാ കോടി ഉണ്ടാക്കുന്നുണ്ട്.
Cheating
അതിനൊരു അംശം.
Cheating purpose. Humanism, we have to apply humanism.
Humanism.
അത് എവിടെ ആൾമോസ്റ്റ് ഗോൺ ഔട്ട്.
അതെ.
Going out.
ഇപ്പൊ നമ്മൾ ഈ ദുരന്തം ഉണ്ടായാലും പ്രളയം ഉണ്ടായാലും എന്തുണ്ടായാലും ഒരു ഭൂകമ്പം ഉണ്ടായാലും പിന്നെ ഉരുൾപൊട്ടലുണ്ടായാലൊക്കെ അവിടെയൊക്കെ ഈ ആര് ചെല്ലണേ? സാമാന്യ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സാധാരണ ചുമട്ട് തൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും മരത്തൊഴിലാളികളൊക്കെ ഈ ഓപ്പറേഷൻ ആള് കാണില്ല.
മീൻപിടുത്തക്കാരും. അത് കാണൂലല്ലോ. അതിന് വലിയ സങ്കടം കേട്ടോ. ആ ഡോക്ടർ ക്ലിനിക്കിലേക്കാണ് ഈ
ഈ രോഗിയെ കൊണ്ട് നടന്ന സംഭവമാണ്. ഞാൻ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് പറഞ്ഞു കൊടുക്കുന്നു.
നമുക്ക് തന്നെ ഒരു മനുഷ്യന്മാർക്ക് തന്നെ ഒരു മനസ്സ് വരും കേൾക്കുമ്പോ.
അതാണ് വിദ്യാഭ്യാസം. മനസ്സ്. നമ്മുടെ സമൂഹം അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ റോഡ് കുഴി അടക്കുമ്പോൾ എന്തിനാ?
പല ആൾക്കാരും Somebody
ചോദിക്കണ ആ മനസ്സിന്റെ ആൾക്കാരാണ്.
അതായത് അവർക്കൊരു സെൽഫിഷ്നെസ്, keeping selfishness. ഇത് ചെക്കൻ്റെ പോകുന്നു ആരോട് പറയാനാ ഇതൊക്കെ?
അപ്പൊ എല്ലാ സ്വാതന്ത്ര്യദിനത്തിനും എല്ലാ ദിനാഘോഷങ്ങൾക്കും ദേശീയ ദിനാഘോഷങ്ങൾക്കും മതപരമായ ആഘോഷങ്ങളും പെരുന്നാളും ഓണത്തിനും ഒക്കെ അടിക്കാക്കണ്ടായിരുന്നു. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിക്കല ഇടും, അതിനൊക്കെ ആഘോഷിക്കും.
നമ്മൾ അതെ,
പക്ഷെ സ്വാതന്ത്ര്യത്തിന് നമ്മൾ പതാക ഉയർത്തും ഒക്കെ ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണം, ഞങ്ങളെന്താ ചെയ്യണം? ഇപ്പൊ എല്ലാം ഞാൻ കണ്ടു, എല്ലാ വീട്ടിലും ഞാൻ സമൂഹത്തിന് ഉപകരിക്കുന്ന എന്തെങ്കിലും പ്രവർത്തനം.
അത് നമ്മൾ അതിനായിട്ട് ടൈം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, അത് അന്ന് ആ ദിവസം ആർക്കും ഉല്ലസിക്കാനല്ല, അത് ഒരു പ്രൊഡക്റ്റീവ് ആക്കാൻ നമുക്ക്.
അതാണ്. പലരും എന്ത് ചെയ്യും, ആഘോഷം പ്രസംഗിച്ച് അടിച്ചു പൊളിച്ചാൽ പോകുന്നുണ്ട്. റോഡിൽ തുണി കണ്ടാൽ നടക്കാൻ പോകുന്നില്ല, എപ്പോഴും വയ്ക്കുന്നില്ല. പ്രസംഗം ഉണ്ടാവും ഉഷാറായി. ഇതാണ് സംഭവം.
വളർച്ച പ്രസംഗം ഉണ്ടാവും.
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്നാണ്. അപ്പൊ അലിക്കാക്കാനെ പോലുള്ള സാമൂഹ്യ സേവന സന്നദ്ധമുള്ളവർ ധാരാളം ഉണ്ടാവട്ടെ, ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നാണ്.
ഇനിയും ചെയ്യാനുള്ള ഇനിയും ചെയ്യാൻ.